നമ്മുടെ കാടും മലകളും എപ്പോഴാണ് മുഴങ്ങാറുള്ളത്? ശക്തമായ കാറ്റ് മലകളിലേക്ക് ആഞ്ഞടിക്കുമ്പോൾ മുഴങ്ങാറുണ്ട്. അതല്ലാതെ പെരുമഴയത്ത് അരുവികളിലൂടെ വെള്ളം കുത്തിയൊലിക്കുമ്പോഴും മുഴങ്ങുന്നത് കേട്ടിട്ടുണ്ട്. ഇത് രണ്ടുമല്ലാതെ ഒരു പക്ഷി പറക്കുമ്പോഴും കാടും മലയും മുഴങ്ങുന്നത് കേട്ടിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ആവണം നമ്മുടെ സംസ്ഥാന പക്ഷിയായ ഇതിനെ മലമുഴക്കി വേഴാമ്പൽ എന്ന് പറയുന്നത്. ഇവർ കൂട്ടത്തോടെ ഒച്ച വയ്ക്കുമ്പോഴും കാടും മലയും ആകെ അങ്ങ് മുഴങ്ങാറുണ്ട്. നമ്മൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട പക്ഷിയാണ് നമ്മുടെ കാടുകളിലെല്ലാമുള്ള ഈ മലമുഴക്കി വേഴാമ്പൽ. കാടും വന്യജീവികളും എല്ലാം ഇഷ്ടമാണ് എങ്കിൽ ഒരിക്കലെങ്കിലും കേട്ടിരിക്കേണ്ട ശബ്ദമാണ് ഇവ പറക്കുന്നതിൻ്റെയും കൂട്ടത്തോടെ ഒച്ച വയ്ക്കുന്നതിൻ്റെയും. കൂറ്റൻ മരങ്ങളാൽ തിങ്ങി നിറഞ്ഞ കാടുകളിലാണ് ഇവയെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ പാലക്കാട് ജില്ലയിലെ നെല്ലിയാമ്പതിയിൽ ഇവയെ കാണുക എന്ന് പറയുന്നത് അത്ര ശ്രമകരമായ കാര്യമല്ല. അവിടെ സ്ഥിരം യാത്ര ചെയ്യുന്നവർക്കും അവിടെയുള്ള നാട്ടുകാർക്കും ഇടയ്ക്കിടയ്ക്ക് കാണാൻ കഴിയുന്ന ഒരു പക്ഷിയാണ് ഈ മലമുഴക്കി. മനുഷ്യരെ കണ്ടതും പെട്ടെന്ന് പറന്നകലുന്ന ഒരു സ്വഭാവക്കാരല്ല ഇവർ. അതുകൊണ്ടൊക്കെ തന്നെ ആവണം ഈ നാട്ടിലെ ഓരോരുത്തർക്കും ഇവയെക്കുറിച്ച് പറയാൻ പല കഥകളുമുണ്ട്. തലയിലെ മകുടമെല്ലാം വെച്ച് പ്രൗഢിയോടെ ഇരിക്കുന്നത് ഒരു കാണേണ്ട കാഴ്ച തന്നെയാണ്. പക്ഷേ ഇവയുടെ കുഞ്ഞുങ്ങളുടെ കൊക്കിനു മേലെ ആ മകുടം കാണാൻ കഴിയുകയില്ല. കൂട്ടിൽ നിന്നും പുറത്തിറങ്ങിയ കുഞ്ഞിന് വലിയ വേഴാമ്പലോളം വലിപ്പം കാണും. ഇവ കൂടുതലായി കായകളും പഴങ്ങളുമാണ് കഴിക്കുന്നത് കണ്ടിട്ടുള്ളത്. പക്ഷേ മുട്ട വിരിഞ്ഞതിന് ശേഷം കുഞ്ഞുങ്ങളുടെ വളർച്ചയ്ക്ക് പ്രോട്ടീൻ അത്യാവശ്യമായതുകൊണ്ട് പാമ്പുകളെയും ഓന്തുകളെയും പക്ഷിക്കുഞ്ഞുങ്ങളെയും എല്ലാം ഭക്ഷണമാക്കി കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. മുമ്പൊക്കെ ഞാൻ വിചാരിച്ചിരുന്നത് വേഴാമ്പൽ പഴങ്ങൾ മാത്രമേ കഴിക്കാറുള്ളൂ എന്നാണ്. മലമുഴക്കിക്ക് കട്ടോടം ചാത്തൻ എന്നൊരു പേര് കൂടിയുണ്ട്. കട്ടോടം എന്താണെന്ന് ഈ ഒരു തലമുറയ്ക്ക് അറിയാൻ സാധ്യതയില്ല. ഇനി ഈ പേര് ഇതിന് വന്നതിന് പിന്നിലൊരു ഐതിഹ്യം കൂടിയുണ്ട്. ഈ കന്നുകാലികളെല്ലാം മേയ്ക്കുന്ന ചാത്തൻ അതിന് വെള്ളം കൊടുക്കാൻ കൂട്ടാക്കാതെ ഇരുന്നതും ആ ചാത്തൻ ഗോശാപത്താൽ വേഴാമ്പലായി തീർന്നു എന്നതാണ് ആ ഐതിഹ്യം. പണ്ടൊക്കെ മൃഗങ്ങൾക്ക് വെള്ളം കൊടുക്കുവാറുള്ള കട്ടോടം തലയിൽ ചുമന്ന് ദാഹിച്ച് ജീവിക്കണമെന്നാണ് ചാത്തന് കിട്ടിയ ആ ശിക്ഷ. മഴ പെയ്യുമ്പോൾ തലയിലുള്ള കട്ടോടം നിറഞ്ഞ് ആ വെള്ളം തൊണ്ടയിലെത്തുമ്പോൾ മാത്രമേ വേഴാമ്പലിൻ്റെ ദാഹമടക്കാൻ പറ്റുള്ളൂ എന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ആ അന്ധവിശ്വാസത്തിൽ ഉരുത്തിരിഞ്ഞ പേരാണ് ഈ കട്ടോടം ചാത്തൻ എന്നുള്ളത്. നമ്മുടെ രാജ്യത്ത് ഇവയെ പശ്ചിമഘട്ട മലനിരകളിലും പിന്നെ വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിലാണ് കൂടുതലായി കാണാൻ കഴിയുക. അവിടുത്തെ അരുണാചൽ പ്രദേശിൻ്റെ കൂടി സംസ്ഥാന പക്ഷിയാണ് ഈ മലമുഴക്കി വേഴാമ്പൽ. കാടുകളിൽ കൂട്ടത്തോടെ കാണാറുള്ള ഇവരുടെ പ്രജനനവും കൂടൊരുക്കലും എല്ലാം വളരെ കൗതുകം നിറഞ്ഞതാണ്. ജീവിതകാലം മുഴുവൻ വേഴാമ്പലിന് ഒരിണ മാത്രമേ ഉള്ളൂ എന്ന് പറയുമെങ്കിലും അതിന് തെളിവുകളില്ല എന്നാണ് പഠനങ്ങൾ പറയുന്നത്. പക്ഷേ ഒരു സമയത്ത് ഒരു ഇണ ഉണ്ടാവാനുള്ള സാധ്യതയെ വേഴാമ്പലിന് കാണുന്നുള്ളൂ. കാരണം കൂട്ടിലുള്ള അമ്മ പക്ഷിക്കും കുഞ്ഞിനും തീറ്റ കൊണ്ട് കൊടുക്കുക എന്നുള്ളത് ആൺവേഴാമ്പലിനെ സംബന്ധിച്ചിടത്തോളം ഒരു ശ്രമകരമായ ജോലി തന്നെയാണ്. ഒരു കൂട്ടിലെത്തിച്ചു കൊടുക്കുന്നത് ഇത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ അപ്പോൾ രണ്ടോ മൂന്നോ കൂടുണ്ടെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ.
മലമുഴക്കി വേഴാമ്പലിന്റെ രസകരമായ കഥകൾ ഇനിയും പറയാനുണ്ട്, കാഴ്ചകൾ കാണിക്കാനുമുണ്ട്. കാടിൻ്റെയും വന്യജീവികളുടെയും കഥകളും കാഴ്ചകളും ഇഷ്ടമാണ് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ.